ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല tasty ആയിട്ടുള്ള cornflakes mixture തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോൺഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ പാലിലൊക്കെ ഇട്ട് കഴിക്കുന്ന ആ ഒരു കോൺഫ്ലേക്സ് അല്ല കേട്ടോ, ഇത് റോ ആയിട്ടുള്ള കോൺഫ്ലേക്സ് ആണ്. അതായത് നമുക്കിത് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും, മക്കൈ പോഹ എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇത് കുക്ക് ചെയ്തിട്ട് മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് ഈ ഒരു മക്കൈ പോഹ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ കപ്പലണ്ടി ചേർത്തിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ വളരെ കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കപ്പലണ്ടി നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് തന്നെ വരണം. ഈ ഒരു മിക്സ്ചറിൻ്റെ പ്രത്യേകത മധുരവും എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന നല്ല tasty ആയിട്ടുള്ള ഒരു അടിപൊളി മിക്സ്ചറിൻ്റെ recipe തന്നെയാണ് കേട്ടോ. അപ്പോൾ കപ്പലണ്ടി ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കാൽ കപ്പ് അളവിൽ ബദാം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതും നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ബദാം റെഡി ആയിട്ടുണ്ട്. ഇനി കാൽ കപ്പ് കാഷ്യൂനട്ട് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർക്കണ ഇപ്പോൾ നട്ട്സൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കാഷ്യൂനട്ടും ഇതുപോലെ നടുഭാഗത്ത് കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഉണക്ക നാളികേരം അല്ലെങ്കിൽ കൊപ്രയാണ് കേട്ടോ. കൊപ്ര കനം കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് ഇത് മുറിച്ച് എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ഞാനൊരു അരക്കപ്പ് അളവിലാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇടയ്ക്ക് നമുക്ക് കപ്പലണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കപ്പലണ്ടി നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ആ സെയിം എണ്ണയിൽ തന്നെ കുറച്ച് എണ്ണയുണ്ട് അതിൽ, ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് ബദാം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായിട്ട് വരണം. ഇതിലേക്ക് ഇപ്പോൾ ഞാൻ ചേർത്ത നട്ട്സ് തന്നെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ ഈ നട്ട്സ് ഒന്ന് റോസ്റ്റായിട്ട് വന്ന സമയത്ത് കാൽ കപ്പ് അളവിൽ കിസ്മിസാണ് ചേർത്ത് കൊടുക്കുന്നത്. കിസ്മിസ് ഒന്ന് ഇതുപോലെ നന്നായിട്ട് വീർത്ത് വരുമ്പോൾ അത് നമുക്ക് കോരി മാറ്റി ആ സെയിം പാത്രത്തിലേക്ക് തന്നെ വെക്കാം കേട്ടോ. ഇനി അതിൽ കുറച്ചും കൂടി എണ്ണയുണ്ട്. ആ ഒരു എണ്ണയിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് അരക്കപ്പ് കൊപ്ര ചേർത്ത് കൊടുക്കുക. അതുപോലെ അരക്കപ്പ് പൊട്ടുകടലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇതിൻ്റെ കൂടെ കറിവേപ്പില ഒരു മൂന്ന് തണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നല്ലൊരു ഫ്ലേവർ കൊടുക്കും. കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. അതുപോലെ ഒരു രണ്ട് പച്ചമുളക്, ചേർത്ത് കൊടുക്കുക. പച്ചമുളകും ഉണക്കമുളകും ഒക്കെ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്നുള്ള, എന്ത് ചേർക്കണമെങ്കിലും നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചേർക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മെയിനായിട്ടുള്ള കാര്യം, നമുക്ക് കോൺഫ്ലേക്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സെയിം പാൻ തന്നെ ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ല ചൂടാവുന്ന സമയത്ത് കുറേശ്ശെ കോൺഫ്ലേക്സ് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിലാണ് ഇട്ട് കൊടുക്കുമ്പോഴേക്കും ഇതുപോലെ നന്നായിട്ട് വീർത്ത് ആ ഒരു കളറൊന്ന് മാറി റെഡിയായിട്ട് തന്നെ വരല്ലോ കേട്ടോ. അതിനുശേഷം കോരി മാറ്റുക. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും. ഇതുപോലെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ഈ ഒരു കോൺഫ്ലേക്സ് അല്ലെങ്കിൽ മക്കൈ പോഹ ഞാൻ റെഡിയാക്കി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറ് ഉണക്കമുളക്, എരിവിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചാറ്റ് മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ ബ്ലാക്ക് സോൾട്ടാണ് ചേർക്കണത്, അതും ഒരു ടീസ്പൂൺ അളവിലിട്ട് അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. പിന്നെ അര ടീസ്പൂൺ മുഴുവനോട് കൂടിയിട്ടുള്ള കുരുമുളക്, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടി അര ടീസ്പൂൺ അളവിൽ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് വരണം. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡായിട്ട് വരും വേണം കേട്ടോ. അത് നമുക്ക് മാറ്റി വയ്ക്കുക. ആദ്യം നമുക്കിതെല്ലാം കൂടെ ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഈ ഒരു പൊടി ചേർക്കുന്ന സമയത്ത് ചൂടോടുകൂടി തന്നെ ചേർക്കുക, അപ്പോഴായിരിക്കും നന്നായിട്ട് ഇതിൽ മിക്സ് ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു നമ്മൾ റെഡിയാക്കി വെച്ച ഒരു മസാല പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഈ ഒരു മിക്സ്ചറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ആവുന്ന രീതിയിൽ തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ cornflakes mixture അല്ലെങ്കിൽ cornflakes chivda, makai chivda റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. പക്ഷെ നല്ല tasty യാണ്, അധികം ദിവസം ഇരിക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കാലിയായിട്ട് മാറും. അപ്പോൾ ക്വിക്കായിട്ട് ഉണ്ടാക്കാവുന്ന നമ്മുടെ cornflakes mixture റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മക്കി പോഹ നമുക്ക് പാക്കറ്റിലും ലൂസായിട്ടും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഒരു യെല്ലോയിഷ് ഷെയ്ഡിലാണ് സാധാരണ രീതിയിൽ ഇരിക്കുക. സാധാരണ ഒരു കോൺഫ്ലേക്സിൻ്റെ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. easy ആയിട്ട് നമുക്കിപ്പോൾ സേവോ അങ്ങനത്തെ വേറൊരു കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ കുറച്ച് ചേരുവകളുണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെക്കണം. നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാനും ഒക്കെ പറ്റും.
ഇത് ശരിക്കും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ടീ ടൈം സ്നാക്കാണ്. ശരിക്കും ഒരു ക്ലാസിക്കായിട്ടുള്ളൊരു നോർത്ത് ഇന്ത്യൻ സ്നാക്ക് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇതിൻ്റെ ഒരു ആ ഒരു സ്പൈസസിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു മധുരവും ഉപ്പും എരിവും എല്ലാം ശരിക്കും അടിപൊളി തന്നെയാണ് കേട്ടോ.